ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തൊരു ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ സ്വാമ റമളാനൻ ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി വമൻ ഖാമ ലൈലത്തുൽ ഖദ്ർ ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. റമദാൻ മാസം ഈമാനോടും അള്ളാഹുവിൽ നിന്ന് അനുഗ്രഹങ്ങളെല്ലാം പ്രതീക്ഷിച്ചുകൊണ്ട് നോമ്പെടുക്കുന്നവൻ്റെ മുൻകാല എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണ്. അതുപോലെ ലൈലത്തുൽ ഖദറിൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ടും പരിപൂർണമായ വിശ്വാസത്തോടും കൂടി നമസ്കരിക്കുന്നവൻ്റെയും എല്ലാ പാപങ്ങളും, മുൻകടന്നു പോയ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കുന്നതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് നമുക്ക് കാണാം. റമദാൻ മാസം മുജാഹദത്തു നഫ്സിൻ്റെ മാസമാണ്. സ്വന്തത്തോട് ജിഹാദ് ചെയ്യുന്ന മാസം. രണ്ട് തരം മുജാഹദത്തു നഫ്സാണ് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത്. ഒന്ന്, നമ്മുടെ മനസ്സിനോടുള്ള ജിഹാദ്. മറ്റൊന്ന്, പുറത്ത് മുസ്ലിങ്ങളോടും ഇസ്ലാമിനോടും ശത്രുത പ്രഖ്യാപിക്കുന്നവരോടുള്ള ജിഹാദ്. ഇത് രണ്ടും മുജാഹദത്ത് നഫ്സിൽ ഉൾക്കൊള്ളുന്നതായി പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം റമദാൻ എന്ന് പറയുന്നത് ഈമാനിൻ്റെ, ഈമാൻ മനസ്സിലും നമ്മുടെ ശരീരത്തിലും ഉറപ്പിച്ചു വെക്കേണ്ട, നമ്മുടെ കുടുംബത്തിൽ അത് പരത്തേണ്ട, നമ്മുടെ സമൂഹത്തിൽ അത് വ്യാപിപ്പിക്കേണ്ടതൊന്നായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ റമദാൻ നമുക്ക് സ്ഥൈര്യം നൽകേണ്ട മാസമാണ്. റമദാൻ നമുക്ക് ധീരത നൽകേണ്ട മാസമാണ്. റമദാൻ നമ്മളിൽ നിന്ന് ഭീരുത്വം അകറ്റുന്ന മാസ മാസമാണ്. റമദാൻ നമ്മളിൽ ആത്മനിയന്ത്രണം തരുന്ന മാസമാണ്. ഇത് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം, നമ്മളെല്ലാ റമദാനിലും മുസ്ലിം സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ വിഷമം എന്നത് ഫലസ്തീനിലെ ജനതകൾ എല്ലാ റമദാനും ഏൽക്കുന്ന അക്രമമാണ്. കഴിഞ്ഞ റമദാനും നമ്മൾ ഇതേ വിഷയം ഈ ഇതേ വേദിയിൽ നിന്നുകൊണ്ട് തന്നെ സംസാരിച്ചിരുന്നു. ഇപ്പോഴും റമദാനിൽ അവരും അധിനിവേശത്തിൻ്റെ ഇരയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളിവിടെ പള്ളികൾ, സുന്ദരമായ പള്ളിയിൽ ഒന്നിച്ചിരുന്ന് ഈ എയർ കണ്ടീഷനിൽ കുത്തിയിരുന്ന് ഈ ദിക്ർ ഇവിടെ ഓർക്കുന്നത് അതേ നിമിഷം പള്ളികൾ പൊളിഞ്ഞ ബിൽഡിങ്ങിൻ്റെ താഴെ ഇരുന്നിട്ടാണ് അവർ തറാവീഹും നമസ്കാരവും മറ്റും നിർവഹിക്കുന്നത്. നമ്മൾ ഇഫ്താറിന് വേണ്ടി ഇനി ഇഫ്താർ ഒരുക്കാൻ പോകുന്നുണ്ട്. ഒന്നിച്ചിരുന്ന് ഇഫ്താർ ഒരുക്കുമ്പോൾ ഒന്നിച്ചിരിക്കാൻ പലർക്കും പല കുടുംബങ്ങളില്ലാത്ത അവസ്ഥയാണ് ഇന്ന് അവർക്കുള്ളത്. നമുക്കുള്ള പലതും അവർക്കില്ല.
അവർക്കിനിയും ഈ പരീക്ഷണങ്ങൾ നിരന്തരം അനുഭവിക്കേണ്ടവരായി മാറുന്നു. അതുകൊണ്ട് തന്നെ റമദാൻ എന്നത് പറയുന്നത് സഹാനുഭൂതിയുടെ മാസമാണ്. റമദാൻ എന്ന് പറയുന്നത് വിശ്വാസ സമൂഹത്തിൻ്റെ ഐക്യത്തിൻ്റെ മാസമാണ്. റമദാൻ പ്രാർത്ഥനയുടെ മാസമാണ്. നമ്മളുടെ ചിന്തകളിലും നമ്മുടെ വികാരങ്ങളിലും നമ്മുടെ പ്രാർത്ഥനകളിലുമെല്ലാം ഇസ്ലാമിന് വേണ്ടി പൊരുതുന്ന, ഇസ്ലാമിന് വേണ്ടി ജീവിക്കുന്ന മർദ്ദിതരായ എല്ലാവരുടെയും ഓർമ്മകളും ബോധവും നമ്മുടെ മനസ്സിലുണ്ടാവണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ പറഞ്ഞിരുന്നല്ലോ, മർദ്ദിക്കപ്പെട്ടവൻ്റെ പ്രാർത്ഥന അള്ളാഹു തള്ളിക്കളയുകയില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ആദ്യത്തെ ഈ തറാവീഹിൻ്റെ ഈ ഓർമ്മയിൽ തന്നെ, ഈ ദിവസം തന്നെ ഫലസ്തീൻ സമൂഹത്തിൻ്റെ വേദനകളെക്കുറിച്ചുള്ള ബോധം നമ്മളിൽ ഉണ്ടാവണം. എന്നാൽ മാത്രമേ റമദാൻ എന്നത് ഒരു ഐക്യത്തിൻ്റെ മാസമാണെന്നുള്ള ബോധം നമ്മളിൽ ഉണ്ടാവുകയുള്ളൂ. റമദാൻ എന്നത് മുസ്ലിം സമൂഹത്തിനെ മുഴുവനും ഒന്നിച്ചു നിർത്തുന്നൊരു മാസമാണ്. ലോകത്തെ എല്ലാവരും ഇതേ സമയം അള്ളാഹുവിൻ്റെ പേരിൽ അവൻ്റെ മസ്ജിദുകൾ ഒരുമിച്ച് കൂടുകയും വിശ്വാസത്തിൻ്റെയും ഫിഖ്ഹിൻ്റെയും വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നത് കാണാം. ഫലസ്തീനി ജനതയും ഈ പ്രശ്നങ്ങൾക്കടുവിൽ നടുവിൽ നിന്നുകൊണ്ട് തന്നെ അവരും ഇതേപോലെ തറാവീഹ് നമസ്കാരങ്ങളും മറ്റും ചെയ്യുന്നുണ്ട്. നമ്മളും അവരും ഒരുമിച്ച് ചേരേണ്ട ഒരു നിമിഷം കൂടിയിട്ടാണ്. അതുപോലെ തന്നെയാണ് മറ്റൊരു കാര്യം, ഇന്ത്യയിൽ ഇന്നത്തോടുകൂടി സി എ എയുടെ പുതിയ കരട് പ്രഖ്യാപിക്കുകയുണ്ടായി, ഉത്തരവിറക്കിക്കഴിഞ്ഞു. ഇന്ത്യൻ മുസ്ലിം സമൂഹം നേരിടാൻ പോകുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വെല്ലുവിളിയായി പൗരത്വ നിയമ ഭേദഗതി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതും മുസ്ലിം സമൂഹം നേരിടുന്ന പ്രധാന വിഷയമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അഫ്ളലുൽ ജിഹാദ്, ഏറ്റവും മഹത്തരമായ ജിഹാദ് എന്ന് പറയുന്നത് കലിമത്ത് അദ്ലിൻ ഇൻദ സുൽത്താനിൻ ജാഹിർ, അക്രമിയായ ഭരണാധികാരിയുടെ മുമ്പിൽ നീതിയുടെ വാക്ക് വിളിച്ചു പറയുന്നതാണ്. മറ്റൊരു റിപ്പോർട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ഖൗലി ഹഖിൻ ഇൻദ സുൽത്താനിൻ ജാഹിർ, സത്യത്തിന്റെ വാക്ക് വിളിച്ചു പറയുന്നതാണ് ഏറ്റവും വലിയ മഹത്തരമായ ജിഹാദ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് കാണാം. അക്രമത്തിനെതിരെ ഒരു ദാക്ഷിണ്യവും മുസ്ലിം സമൂഹം കാണിക്കാൻ പാടില്ല, നമ്മൾ കാണിക്കുകയുമില്ല. കാരണം വിശ്വാസിയുടെ കർത്തവ്യം എന്താണെന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് അടിമത്തത്തെ, ഭീരുത്വത്തെ മാറ്റി നിർത്തുന്നവരായി എന്നുള്ളതാണ്. റബീ ഇബ്നു അംർ അൻസാർ റളിയല്ലാഹു അൻഹു മുസ്ലിങ്ങളുടെ ദൗത്യം എന്താണെന്ന് വിശദീകരിക്കുന്ന ഒരു പ്രഭാഷണത്തിൽ പറയുന്നുണ്ട്, പിന്നെ ഇബാദത്തിൽ ഇബാദി ഇലാ ഇബാദത്തില്ലാഹി വഹ്ദഹു, മുസ്ലിങ്ങളെ നമ്മളെ അള്ളാഹു അയച്ചിരിക്കുന്നത് അടിമകളുടെ അടിമത്തത്തിൽ നിന്നും യഥാർത്ഥ ദൈവത്തിന്റെ അള്ളാഹുവിന്റെ അടിമത്തത്തിലേക്ക് നമ്മെ നയിക്കുവാൻ വേണ്ടിയിട്ടാണ്. വമിൻ ജൗരിൽ അദിയാനി ഇലാ അദ്ലിൽ ഇസ്ലാം, സകലവിധ ആശയങ്ങളും ദീനുകളും ഉണ്ടാവുന്ന അക്രമത്തിൽ നിന്ന് ഇസ്ലാമിന്റെ ദീനിലേക്ക് ജനങ്ങളെ നയിക്കുവാനാണ് നമ്മളെ അള്ളാഹു നിയോഗിച്ചിരിക്കുന്നത്. വമിൻ ദീഖി ദുനിയ ഇലാ സാത്തി ദുനിയ വൽ ആഖിറ. ഈ ദുനിയാവിലെ സകലവിധ കുടുസതയിൽ നിന്നും ഈ ദുനിയാവിൻ്റെയും പരലോകത്തിൻ്റെയും വിശാലതയിലേക്ക് ജനങ്ങളെ നയിക്കുവാനാണ് അള്ളാഹു നമ്മളെ നിയോഗിച്ചിരിക്കുന്നത്. ഒരു വിശ്വാസി എന്ന നിലയിൽ നമ്മുടെ മനസ്സിലുണ്ടാവേണ്ട ബോധം അതാണ്. തിന്മകളെ ചെറുക്കുക, തിന്മകളെ തടയുക. മൻ റആ മിൻകും മുൻകറൻ ഫൽയുഗയ്യിർ ബിയദിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണല്ലോ. ഒരു തിന്മ നിങ്ങൾ കാണുകയാണെങ്കിൽ അത് കൈകൊണ്ട് നിങ്ങൾ തടുക്കണം. വൈലം യസ്തതിഅ, ഇത് കഴിഞ്ഞില്ലെങ്കിലോ ഫബി ലിസാനിഹി, നാക്കുകൊണ്ടെങ്കിലും നിങ്ങളത് പറയണം. വൈലം യസ്തതി, അതിനും കഴിഞ്ഞില്ലെങ്കിലോ ഫബി ഖൽബിഹി, ഹൃദയം കൊണ്ടെങ്കിലും അത് ചെറുക്കാൻ ശ്രമിക്കണം. ദാലിക അദ്ഗാഫുൽ ഈമാൻ, അത് ഈമാനിൻ്റെ ഏറ്റവും ദുർബലമായ അവസ്ഥയാണ് ഹൃദയം കൊണ്ട് പറയുന്നതെന്നാണ് പറഞ്ഞത്. അതായത് നമുക്ക് ചെയ്യാൻ കഴിയുന്ന തിന്മകളെ തടുക്കാൻ കഴിയുന്നതെല്ലാം നമ്മൾ ചെയ്യണം. അത് കൈകൊണ്ടാണെങ്കിലും അല്ലെങ്കിൽ നാവ് നാവ് കൊണ്ടാണെങ്കിലും അല്ലെങ്കിൽ ഹൃദയം കൊണ്ടാണെങ്കിൽ പോലും ഒരു വിശ്വാസി ഒരിക്കലും തിന്മയെ വെച്ച് പൊറുപ്പിക്കുന്നവനല്ല. ഒരു വിശ്വാസി അനീതിക്ക് മുമ്പിൽ കീഴ്വണങ്ങുന്നവനല്ല, അക്രമത്തെ വെറുതെ വിടുന്നവനല്ല. അതിനെതിരെ സംസാരിക്കുകയും പ്രതികരിക്കുകയും പ്രതിരോധിക്കുകയും ചെയ്യേണ്ടവനാണ്. അത് റമദാനിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടതാണ്. കാരണം ഈ മുപ്പത് ദിവസം, ഈ ഒരു മാസം നമ്മൾ ഇനി ആത്മനിയന്ത്രണത്തിൻ്റെ, നമ്മൾ സെൽഫ് ഡിഫൻസിൻ്റെ, റെസിസ്റ്റൻസിൻ്റെ, റെസീലിയൻസിൻ്റെ, പ്രതിരോധത്തിൻ്റെ മാസത്തിലാണ്. നമ്മൾ തിന്മകളെ മാറ്റി നിർത്തുന്ന മാസമാണ്. അതുകൊണ്ട് തന്നെ ലോകത്ത് കഷ്ടപ്പെടുന്ന എല്ലാവരുടെയും ചിന്തകളിലേക്കും എല്ലാവരുടെ ജീവിതത്തിലേക്കും നമ്മൾ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. അതിൻ്റെ കൂടെ തന്നെ എല്ലാ തിന്മകളിൽ നിന്നും നമ്മൾ മാറി നിൽക്കുന്നു, എല്ലാ തിന്മകളെ മാറ്റാനുള്ള പരിശ്രമവും നടത്തുന്നു. ഇതാവണം ഒരു വിശ്വാസിയുടെ ബോധം, ഇതാവണം ഒരു വിശ്വാസിയുടെ ഈമാൻ. അതുകൊണ്ടാണ് മൻ സാമ റമദാനൻ ഈമാനൻ വഹ്തിസാബൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഈമാനോടുകൂടി റമദാനെ കേൾക്കാൻ കഴിയണം. എന്താണ് ഈമാൻ? അയൽപ്പക്കത്ത് ഒരാൾ കഷ്ടപ്പെടുമ്പോൾ സുഖിച്ച് ജീവിക്കുന്നവൻ നമ്മളിൽപ്പെട്ടവനല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചുറ്റുപാടുമുള്ളവർ കഷ്ടപ്പെടുമ്പോൾ എല്ലാ സുഖവും ആ അനുഗ്രഹങ്ങളും ഐശ്വര്യം അനുഭവിക്കുന്നവൻ നമ്മളിൽപ്പെട്ടവനല്ല എന്ന് പല രീതിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുന്നത് കാണാൻ കഴിയും. ചുറ്റുപാടുമുള്ളവരുടെ വേദനകൾ മനസ്സിലാക്കാൻ കഴിയാതെ ആചാരങ്ങളും ചടങ്ങുകളുമായി നോമ്പ് നോൽക്കുന്നവൻ്റെ നോമ്പ് നോമ്പല്ല എന്ന് നമുക്ക് പ്രമാണങ്ങളിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ നോമ്പ് നോമ്പാവണമെങ്കിൽ നമ്മൾ തിന്മയിൽ നിന്ന് മാറി നിൽക്കുന്നത് പോലെ തന്നെ തിന്മയോട് ഒരു തരത്തിലുള്ള രാജിയും നമ്മൾ തയ്യാറാവുന്നതല്ല എന്ന് പ്രഖ്യാപിക്കാനും കൂടി നമുക്ക് കഴിയണം. അപ്പോഴാണ് നമ്മുടെ നോമ്പ് നോമ്പാവുക. അങ്ങനെയുള്ള നോമ്പുകൾക്കാണ് അള്ളാഹു അള്ളാഹുവിന് മുമ്പിൽ സ്വീകാര്യമാവുക. ആ തരത്തിൽ നമ്മുടെ നോമ്പുകളെ അള്ളാഹുവിന് മുമ്പിൽ സ്വീകാര്യമാകുന്ന തരത്തിലേക്ക് നമ്മൾ മാറ്റുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കട്ടെ. ലോകത്ത് കഷ്ടപ്പെടുന്ന ഫലസ്തീനി ജനതകൾക്കും എല്ലാ മർദ്ദിത വിഭാഗങ്ങൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ആഫിയത്തും സൗഖ്യവും സകലവിധ അനുഗ്രഹവും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റി അവർക്ക് വിജയം നൽകി അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.